മലയാള ചെറുകഥയുടെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട രചനകളെ പരിചയപ്പെടുത്തുന്ന ഒരു പംക്തിയാണിത്. ചെറുകഥ എന്ന സാഹിത്യരൂപം മലയാളത്തിൽ ആവിർഭവിച്ചിട്ട് ഏകദേശം നൂറ്റി മുപ്പത് വർഷം കഴിഞ്ഞിരിക്കുന്നു. കഥകൾ പണ്ടും ഉണ്ടായിട്ടുണ്ട്. മനുഷ്യർ ഭാഷ ഉപയോഗിച്ച് ആശയവിനിമയം ചെയ്തു തുടങ്ങിയ കാലം മുതലേ കഥകൾ കേൾക്കാനും പറയാനും ആളുകൾക്ക് താല്പര്യമായിരുന്നു. അന്നന്നത്തെ അനുഭവങ്ങൾ ആദിമ മനുഷ്യർ കൂടെയുള്ളവരുമായിട്ട് പങ്കുവച്ചതിലൂടെയാകാം ആദ്യത്തെ കഥകളുണ്ടായത് എന്ന് ഒരു വാദമുണ്ട്. നായാടാൻ പോയപ്പോഴത്തെ ഒരനുഭവമാകാം, അല്ലെങ്കിൽ അന്നത്തെ അത്തരം പ്രവർത്തനത്തിനിടയിലുണ്ടായ ഏതെങ്കിലും ഒരു സാഹസമാകാം, അങ്ങനെ പലതും. ഇതൊക്കെ പറയുന്ന ആൾ രസകരമായിട്ട് പറഞ്ഞപ്പോൾ കേൾക്കുന്നവർക്ക് അത് ഹൃദ്യമായിട്ട് അനുഭവപ്പെട്ടു. അങ്ങനെയാകണം കഥ എന്ന ആഖ്യാന രൂപത്തിൻ്റെ ഉൽപ്പത്തി എന്ന് നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ചെറുകഥ എന്നത് ആധുനിക കാലത്ത് രൂപപ്പെട്ട ഒരു സാഹിത്യരൂപമാണ്. ഭാഷയും സാഹിത്യവും ഒക്കെ വളരെയധികം വളർന്ന് മുന്നേറിയ ഒരു ഘട്ടത്തിലാണ് ഈ സാഹിത്യരൂപം, ചെറുകഥ എന്ന സാഹിത്യരൂപം ഉണ്ടാകുന്നത്. ആദ്യകാലത്ത് കഥകൾ ചൊൽക്കഥകളായിട്ടും പാട്ടുകഥകളായിട്ടുമൊക്കെ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പകർന്നുകൊണ്ടിരുന്നു. പല നാടൻ പാട്ടുകളും കഥയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഒരു കഥ അന്തർഭവിച്ചിട്ടുള്ള കൃതികളാണ്. അതുപോലെ തന്നെ ഇതിഹാസങ്ങളായാലും പുരാണങ്ങളായാലും എല്ലാം കഥാനിബിഡമാണ്. കഥകൾ കൊണ്ടാണ് അവ മെനഞ്ഞെടുത്തിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു വലിയ പാരമ്പര്യം കഥയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടെങ്കിലും ആധുനിക ഘട്ടത്തിൽ ശാസ്ത്ര സാങ്കേതിക വികാസത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടായ സവിശേഷ സാഹചര്യത്തിലാണ് നോവൽ, ചെറുകഥ എന്നീ ഗദ്യത്തിലുള്ള ആഖ്യാന രൂപങ്ങൾ ഉണ്ടാകുന്നത്. പഴയ മട്ടിലുള്ള ഇതിഹാസങ്ങളും പുരാണങ്ങളും നാടോടി കവിതകളുമൊക്കെ അധികവും വാമൊഴിയിലൂടെ പ്രചരിച്ചവയാണ്. അത് അവയുടെ ആ പദ്യരൂപത്തിലുള്ള ആഖ്യാനക്രമത്തിൽ ചൊല്ലി പകർന്ന് തലമുറകളിലേക്ക് പോയവയാണ്. എന്നാൽ അച്ചടി വന്നതോടുകൂടിയാണ് നോവലും ചെറുകഥയും ഒക്കെ ഉണ്ടാകുന്നത്. കാരണം ഗദ്യവികാസത്തിൻ്റെ ഘട്ടത്തിലാണ് അവ ഉണ്ടാകുന്നത്. നോവലിനെയും ചെറുകഥയെയും ഒരുമിച്ച് ചേർത്ത് ഫിക്ഷൻ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. മലയാളത്തിൽ കഥാസാഹിത്യം എന്ന് പൊതുവായിട്ട് പറയാം. എങ്കിലും നമ്മുടെ ഭാഷയിൽ മലയാളത്തിൽ ചെറുകഥയും നോവലും സ്വതന്ത്ര വ്യക്തിത്വമുള്ള നന്നായിട്ട് വളർന്ന സാഹിത്യരൂപങ്ങളാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഇവ രണ്ടും നമ്മുടെ ഭാഷയിലുണ്ടാകുന്നത്. നോവലിനൊരു സവിശേഷതയുണ്ട്. ഒരു നോവൽ എഴുതി കഴിഞ്ഞാൽ അത് അച്ചടിപ്പിച്ച് പുസ്തകമായിട്ട് പ്രസിദ്ധീകരിക്കാൻ കഴിയും. ചെറുകഥ അങ്ങനെയല്ല. ചെറുകഥ ഉണ്ടാവാനിടയായ സാഹചര്യം മറ്റൊന്നാണ്. പത്രപ്രവർത്തനത്തോട് ബന്ധപ്പെട്ടാണ് ചെറുകഥകൾ ഉണ്ടായത്. ആദ്യകാലത്ത് ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ പുറത്തു വന്നപ്പോൾ അധികവും അവയിൽ സമൂഹത്തെ നേർവഴിക്ക് നടത്താനുള്ള ലേഖനങ്ങളും മറ്റുമായിരുന്നു ഉണ്ടായിരുന്നത്. മതപ്രബോധനപരമായ രചനകൾ, അതുപോലെ ആനുകാലിക ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുന്ന ലേഖനങ്ങൾ, ഇതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അല്ലാതെ അവയിൽ കഥ പോലെ വായനക്കാരെ രസിപ്പിക്കുന്ന വിഭവങ്ങൾ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചില ആളുകളെ രസിപ്പിക്കാൻ പറ്റുന്ന ചില വിഭവങ്ങൾ കൂടി ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ വേണമല്ലോ എന്ന് കരുതി ഉപന്യാസങ്ങൾ, ഏതാണ്ട് കഥയുടെ ഒരു രീതിയൊക്കെ അനുസരിച്ചെഴുതുന്ന ഉപന്യാസങ്ങൾ, അതുപോലെ തന്നെ സംഭവപ്രധാനമായ കഥകൾ, ഇതൊക്കെ ആനുകാലികങ്ങളിൽ വന്നു തുടങ്ങിയത്. യൂറോപ്യൻ ഭാഷകളിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യദശകങ്ങളിലാണ് ഈ രൂപത്തിലുള്ള കഥകൾ ഉണ്ടാകുന്നത്. അവയെ ചെറുകഥ എന്ന നിലയിൽ തിരിച്ചറിയുകയും അവയുടെ വ്യക്തിത്വം എന്താണ് എന്നുള്ളത് സൗന്ദര്യശാസ്ത്രമായി അടയാളപ്പെടുത്തുകയും ചെയ്തത് ഏതാണ്ട് ആ നൂറ്റാണ്ടിൻ്റെ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടു കൂടിയാണ്. അമേരിക്കൻ കഥാകൃത്തും കവിയുമായ എഡ്ഗാർ അലൻപോയാണ് സത്യത്തിൽ ചെറുകഥ എന്ന സാഹിത്യരൂപത്തിൻ്റെ സൗന്ദര്യശാസ്ത്രപരമായ സ്വഭാവം എന്താണെന്ന് ആദ്യമായി നിർവചിച്ചത്. അന്നത്തെ മറ്റൊരു കഥാകൃത്തായ നഥാനിയേൽ ഹാത്തോണിൻ്റെ കഥകൾ ഒരു പുസ്തകമായി പ്രസിദ്ധീകരിച്ചു. ട്വൈസ് ടോൾഡ് ടെയിൽസ് എന്നായിരുന്നു ആ പുസ്തകത്തിൻ്റെ പേര്. ആ പുസ്തകത്തെക്കുറിച്ച് എഴുതിയ ഒരു നിരൂപണത്തിലാണ്, ഒരു റിവ്യൂവിലാണ് എഡ്ഗാർ അലൻപോ ചെറുകഥയുടെ അടിസ്ഥാന സ്വഭാവം എന്തായിരിക്കും എന്ന് നിർവചിച്ചത്. നോവലിനെ പോലെ കഥ പറഞ്ഞു പോകുന്ന, ഗദ്യത്തിൽ കഥ പറഞ്ഞു പോകുന്ന ഒരു രചനാരീതിയാണ് ചെറുകഥയുടെയും. എന്നാൽ ചെറുകഥയിൽ നിന്ന് നോവലിനെ വ്യത്യസ്തമാക്കുന്ന അടിസ്ഥാന ഘടകം എന്താണെന്ന് അലൻപോ പറയുന്നുണ്ട്. അത് ഏകാഗ്രത, സംക്ഷിപ്തത, കഥയിലെ എല്ലാ ഘടകങ്ങളും ചേർന്ന് ലയിച്ചുണ്ടാകുന്ന വായനക്കാരനിൽ ഉളവാക്കുന്ന ഒരു ഫലപ്രതീതി എന്താണ്, ആ വായിച്ചു കഴിയുമ്പോൾ അയാൾ ഉണ്ടാകുന്ന ഒരു ആ മൊത്തത്തിലുണ്ടാകുന്ന ഒരു ഫലം, വായനക്കാരനിലുണ്ടാകുന്ന ഫലം എന്നിവയാണ് ചെറുകഥയുടെ സവിശേഷതയായിട്ട് പറഞ്ഞത്. വളരെ വിവരണാത്മകമായിട്ട് പറയുകയല്ല, വളരെ ഒതുക്കി പ്രധാനപ്പെട്ട ആശയത്തിനും സംഭവത്തിനും പ്രാധാന്യം കൊടുത്ത് വിവരിക്കുക. അത് സംക്ഷിപ്തമായ വിവരണം. അതോടൊപ്പം തന്നെ ആ വിവരണത്തിന് ഒരു ലക്ഷ്യം വേണം, ഒരു ഏകാഗ്രത വേണം. എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? അതൊരു കഥാപാത്രത്തിൻ്റെ വികാരമാകാം, ഒരു സംഭവത്തിൻ്റെ പ്രാധാന്യമാകാം, ഒരു അന്തരീക്ഷത്തിൻ്റെ സവിശേഷതയാകാം. അങ്ങനെയുള്ള ആ ഘടകങ്ങളെ ഏകാഗ്രമായിട്ട് ഒരു ഫോക്കസിലേക്ക്, ഒരു കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരുന്ന വിധത്തിൽ വിവരണത്തെ സംക്ഷിപ്തമായി ഏകാഗ്രമായി മുന്നോട്ട് കൊണ്ടുപോകും. എന്തായാലും കഥയിൽ കഥാപാത്രങ്ങളുണ്ടാവും, പശ്ചാത്തലമുണ്ടാകും, വിവരണത്തിൽ ഭംഗിയുള്ള പല ഭാഷാ ഘടകങ്ങളും ഉണ്ടാകും, അതുപോലെ കഥയിൽ സവിശേഷമായ ഒരു ഭാവാന്തരീക്ഷമുണ്ടാകും. ഇങ്ങനെയുള്ള ഘടകങ്ങളെല്ലാം കൂടി ചേർന്ന് വായനക്കാരനിൽ ആത്യന്തികമായിട്ടുണ്ടാകുന്ന ഒരു പ്രഭാവമുണ്ട്, അവനിലുണ്ടാക്കുന്ന ഒരു ചലനമുണ്ട്. ആ ചലനമുണ്ടാക്കാനുള്ള ശേഷിയാണ് ചെറുകഥയുടെ ഏകീകൃത ഫലം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള രചനകളെയാണ് ചെറുകഥ എന്ന് പറഞ്ഞത്. എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ചുള്ള മറ്റു നിർവചനങ്ങൾ ഒരു അരമണിക്കൂർ കൊണ്ട് വായിച്ചു തീർക്കാവുന്നത്, അതുപോലെ ഒറ്റയിരിപ്പിൽ വായിച്ചു തീർക്കാവുന്നത്, ചില ആളുകൾ അത് പതിനായിരം വാക്കിലൊതുങ്ങുന്നത് എന്നൊക്കെ പല നിർവചനങ്ങളും നടത്തിയിട്ടുണ്ട്. എന്തായാലും ഈ അടിസ്ഥാനപരമായിട്ട് ഒരു വികാരത്തിൽ, ഒരു ഭാവത്തിൽ, ഒരു സംഭവത്തിൽ, ഒരു കഥാപാത്രത്തിൽ കേന്ദ്രീകരിച്ച് നിന്നുകൊണ്ട് ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ചിത്രം, ഒരു ചലനം, ഒരു ഭാവപ്രതീതി വായനക്കാരുടെ മനസ്സിൽ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ചെറുകഥയുടെ ലക്ഷ്യം. അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, ജീവിതം ഒരു മഹാപ്രവാഹമാണ്. ആ പ്രവാഹത്തിൽ നിന്ന് ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സ്ഥലത്ത് ഒരു തുള്ളി വെള്ളം പുറത്തേക്ക് തെറിച്ച് വീഴുമ്പോൾ അകലെ നിൽക്കുന്ന സൂര്യൻ്റെ രശ്മി അതിൽ തട്ടി പ്രതിഫലിച്ച് ഒരു രത്നകണം പോലെ അത് പ്രകാശിക്കുമ്പോൾ ആ സ്വഭാവമാണ് ചെറുകഥയിലുണ്ടാവേണ്ടത്. ജീവിതമെന്ന പ്ര വലിയ പ്രവാഹത്തിൻ്റെ എല്ലാ അംശങ്ങളെയും അതിൽ കൊണ്ടുവരാൻ പറ്റില്ല. അതിൽ നിന്ന് ചിതറിത്തെറിക്കുന്ന ഒരു നിമിഷത്തിലാണ് പിടിക്കുന്നത്, ഒരു സംഭവ ബിന്ദുവിലാണ് പിടിക്കുന്നത്, ഒരു വിവാ ഒരു വികാര മുഹൂർത്തത്തിലാണ് പിടിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയിലൂടെ ജീവിതത്തെക്കുറിച്ചൊരു ഉൾക്കാഴ്ച, അതുവരെ നാം ചിന്തിക്കാത്ത നിലയിൽ ജീവിതത്തെക്കുറിച്ച് വായനക്കാരനിൽ ഒരു ചലനം ഉണ്ടാക്കിയെടുക്കാൻ പാകത്തിൽ ചിത്രീകരിക്കുക എന്നുള്ളതാണ് ചെറുകഥയുടെ രീതിയെന്ന് എഡ്ഗാർ അലൻ പോ പറഞ്ഞിട്ടുണ്ട്. ഇത് പഴയ കാലത്ത് പല ധാരണകളും ഉണ്ടായിരുന്നു. ചുരുക്കി എഴുതിയ നോവലാണ് ചെറുകഥ എന്നൊക്കെ പറഞ്ഞിരുന്ന രീതിയുണ്ട്. അങ്ങനെയൊന്നുമല്ല. വളരെ ഏകാഗ്രമായിട്ട് വളരെ ഫലവത്തായ ഒരു ഫലം വായനക്കാരിൽ ഉണ്ടാക്കാവുന്ന വിധത്തിൽ സംക്ഷിപ്തമായിട്ട് എഴുതുന്ന രചനയാണ് ചെറുകഥ എന്ന ബോധ്യം ചെറുകഥാകൃത്തുക്കൾക്കുണ്ടായി. ആ വഴി പിന്തുടർന്നവരാണ് ലോകത്തെ വലിയ കഥാകൃത്തുക്കളെല്ലാവരും തന്നെ. ലോകത്തെ തന്നെ ഏറ്റവും വലിയ കഥാകൃത്തുക്കളായിട്ട് അംഗീകാരം നേടിയിട്ടുള്ളത് മോപ്പസാങ്ങും, ഫ്രഞ്ചുകാരനായ മോപ്പസാങ്ങും റഷ്യൻ കഥാകൃത്തായ ആന്റൺ ചെക്കോവുമാണ്. ഇവരുടെയൊക്കെ രചനകളുടെ ഒരു സവിശേഷത ഈ അടിസ്ഥാന കാര്യങ്ങളിൽ അവർ കേന്ദ്രീകരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഒരു കാര്യം കൂടി നമ്മൾ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ചെറുകഥ എന്ന് പറയുന്ന സാഹിത്യരൂപം ഇങ്ങനെ, ചെറുകഥ മാത്രമല്ല, ഏത് സാഹിത്യരൂപമായാലും ഏത് കലാരൂപമായാലും അതിൻ്റെ അടിസ്ഥാനപരമായ ചില സവിശേഷതകൾ നിലനിർത്തുമ്പോൾ തന്നെ അതിന് ഓരോരോ ഘട്ടങ്ങളിൽ ഓരോരോ കാലങ്ങളിൽ പുതിയ പ്രതിഭാശാലികളായ എഴുത്തുകാർ വരുമ്പോഴൊക്കെ അവർ നിലനിന്ന് വന്നിരുന്ന പരമ്പരാഗത രീതികളെ മറികടന്നുകൊണ്ട് തങ്ങളുടേതായ ചില പുതുമകൾ, ചില വ്യവസ്ഥകളൊക്കെ ആ വ്യവസ്ഥകൾക്കപ്പുറത്തേക്ക് കടന്ന് അവയ്ക്ക് പുതുമ സൃഷ്ടിക്കാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമങ്ങൾ വിജയിക്കുമ്പോഴാണ് മഹത്തായ രചനകൾ ഉണ്ടാകുന്നത്. ചെറുകഥയെ സംബന്ധിച്ചും ഇത് ഒരു വസ്തുതയാണ്. അടിസ്ഥാന നിയമങ്ങൾ നിലനിർത്തുമ്പോൾ തന്നെ, നിയമങ്ങളെന്ന് പറയാൻ പറ്റില്ല, അടിസ്ഥാനപരമായ ആ സമീപനം നിലനിർത്തുമ്പോൾ തന്നെ അതിന് പുറത്തേക്ക് കടന്ന് സ്വാതന്ത്ര്യത്തിൻ്റെതായ ചില സാധ്യതകളെ സാക്ഷാത്കരിക്കുക കൂടി ചെയ്യുമ്പോഴാണ് മികച്ച രചനകൾ ഉണ്ടായിട്ടുള്ളത്. അത് ലോകത്തെ പ്രധാനപ്പെട്ട എല്ലാ ഭാഷകളിലും മാത്രമല്ല, നമ്മുടെ ഭാഷയിലും മികച്ച കഥകളൊക്കെ തെളിയിക്കുന്ന ഒരു കാര്യം ഇതാണ്. അടിസ്ഥാനപരമായ ചില സവിശേഷതകളുണ്ട്, അത് നിലനിർത്തുന്നു. അതോടൊപ്പം തന്നെ കാലാകാലങ്ങളിൽ ഉണ്ടാകുന്ന ഭാവുകത്വപരമായ മാറ്റങ്ങൾക്കനുസരിച്ച് പുതുമകൾ സൃഷ്ടിക്കുന്നു, പുതിയ വഴികളിലേക്ക് മുന്നോട്ട് പോകുന്നു. ഇതാണ് ചെറുകഥ എന്ന സാഹിത്യരൂപത്തിൻ്റെ അടിസ്ഥാന സ്വഭാവവും അതിൻ്റെ ചരിത്രത്തിൽ നാം കാണുന്ന സവിശേഷമായ പല മുഹൂർത്തങ്ങളും ഈ സ്വഭാവത്തെ ഉദാഹരിക്കുന്നവയാണ്.